നീ നാക്കെടുത്ത് സംസാരിച്ചാൽ തിരിച്ച് അതേ നാണയത്തിൽ അതിനേക്കാൾ ശക്തമായ ഭാഷ സംസാരിക്കാൻ ഷെഫീനയ്ക്ക് അറിയാം. വെറുതെ ആ ഒരു എക്സ്ട്രീമിലേക്ക് ഞാൻ പോകാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ മൗനമായിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിന്റെ അർത്ഥം നീ എന്ത് കൊണ പറഞ്ഞാലും ആ കൊണ കേട്ട് ആട്ടൂന്ന് വിചാരിക്കണ്ട. നിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നിനക്കെതിരെ വീഡിയോ ചെയ്തവർ അത്രയും പറയുന്നുണ്ട്. ഇനി ഞാനത് ഏറ്റു പറയേണ്ട കാര്യമില്ലല്ലോ. ഫാദറും ഇനി ഇതേപോലെ തന്നെ ആ ഒരു കാര്യത്തിൽ ഫൈസലോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ തമ്മിൽ നല്ല റിലേഷനിലാണ്. അതിന്റെ കാരണം നന്മ പ്രവർത്തിക്കുന്നവർക്ക് തമ്മിൽ ഒരു ലിങ്ക് എപ്പോഴും ഉണ്ടാകും. നന്മയാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിൽ കൂടെ റീച്ചോ അതിൽ കൂടെ പണമോ അതിൽ കൂടെ സബ്സ്ക്രൈബേഴ്സോ ഒന്നും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല.
എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി K H D C Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. കൊറേ നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടുന്ന് ഇറങ്ങിത്തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് എന്നെ ഇറക്കടി. എടി.
ഒരുപാട് ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കണക്ക് ഷഫീന ബീബി ഉണ്ട് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് രേണുസുധിയെ കുറിച്ചാണ്. അതിൽ മെയിനായിട്ടുണ്ടെങ്കിൽ അവരുടെ വീടിൻ്റെ വിഷയം തന്നെയാണ്. ഇത് കണക്ക് പലവട്ടം രേണുസുധി പറഞ്ഞിട്ടുണ്ട്, തനിക്ക് ആ വീട്ടിൽ വലിയ സ്വാതന്ത്ര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെങ്കിൽ ഒരു അവകാശമില്ല, തൻ്റെ മക്കൾക്ക് മാത്രമേ ഉള്ളൂ, പിന്നെ ഇവിടെ നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, കുഞ്ഞ് ഇളയ കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനെതിരെ ഷഫീന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വീട്ടിൽ നിൽക്കുന്നത്, ആരെങ്കിലും നിനക്കൊരു വീട് വെച്ച് തരുന്നത് തന്നെ വലിയ കാര്യമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളുണ്ടെങ്കിൽ എപ്പോഴും അവരുടെ കൂടെ നിൽക്കത്തോളെന്നൊക്കെ പറഞ്ഞ് ഷഫീന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ഇതാണെങ്കിൽ ഷഫീന ഒരു വീഡിയോ ഇട്ട് അതിനുശേഷം രേണു സുധി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം അതൊരു വെല്ലുവിളി പോലെയാണ്. സാധാരണ രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ തയ്യാറാണ്. ഇപ്പോൾ തന്നെ രേണു സുധി പിന്നെ ആദ്യം പറയുന്നുണ്ട് എന്നെ ഇറക്കി വിടാൻ പറ്റുമെങ്കിൽ വിടാൻ.